എല്ലാവർക്കും Life and Business T വിയുടെ മറ്റൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. ഇന്ന് ഏഹ്, തോലുകടവ് ബോട്ട് ജെട്ടിയിലുള്ള നമ്മുടെ കൊല്ലത്ത് അഷ്ടമുടി ക്ലബ് മഹേന്ദ്രയുടെ തൊട്ടടുത്തുള്ള ഒരു അടിപൊളി ഫുഡ് സ്പോട്ടാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ക്ലബ് മഹേന്ദ്രയിൽ നമ്മുടെ ഒരു V V I P ladies group ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഹോസ്പിറ്റാലിറ്റി വെരിഫിക്കേഷൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ക്ലബ് മഹേന്ദ്രയിൽ എത്തിയത്. അപ്പോൾ അതിൽ അപ്പോഴാണ് നമ്മുടെ ഈ ഒരു അടിപൊളി ഒരു ഫുഡ് സ്പോട്ട്, അത് ഓത്തൻറ്റിക് ആയിട്ടുള്ള കേരള ഫുഡ് കിട്ടുന്ന ഒരു ഫുഡ് സ്പോട്ട് നമ്മൾ കണ്ടത്. ഞങ്ങൾക്ക് ഇവിടുത്തെ ഫുഡ് ഒരുപാട് ഇഷ്ടമായി. ആ, പിന്നെ മറ്റു വിശേഷങ്ങൾ ഇവിടുത്തെ സാരഥികളോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഫുഡൊക്കെ വളരെ നന്നായിരുന്നു കേട്ടാ, നല്ല
Thank you.
Thank you so much.
ഫുഡായിരുന്നു. ഞങ്ങൾ പിന്നെ ഇവിടെ ക്ലബ് മഹേന്ദ്ര ജസ്റ്റ് ഒരു വെരിഫിക്കേഷന് വേണ്ടിയിട്ട് വന്നതാണ്. പിന്നെ ഹോട്ടലുമായിട്ട് വളരെ ബന്ധമുള്ളതാണ്, എല്ലായിടത്തും ട്രാവൽ ചെയ്യുന്നതാണ്. അപ്പം അങ്ങനെ വന്നപ്പോഴത്തേക്കാണ് നിങ്ങളുടെ ഫുഡ് കണ്ടപ്പോഴേ തോന്നി നല്ല ഫുഡായിരിക്കും. അപ്പം ഫുഡ് കഴിച്ച് ഏ ഹോം
നമ്മൾ ഹോം മെയ്ഡാ, നമ്മൾ ഹോം മെയ്ഡാ.
ആ, ഇവിടെ
മെയ്ഡാണ്
ഒന്ന്
അകത്തുള്ള ഗസ്റ്റ് മുക്കാൽ ഭാഗം ഇവിടെ വരുന്നത്.
ആണ് എനിക്ക് എനിക്ക് മനസ്സിലായി. അപ്പോൾ നല്ല ഫുഡാണ്. അപ്പോൾ
നമ്മളൊന്ന് പ്രിസർവേറ്റീവ് ആയിട്ട് മറ്റ് കെമിക്കൽസ് ഒന്നും യൂസ് ചെയ്യുന്നില്ല.
ഒന്നും യൂസ് ചെയ്യുന്നില്ല.
ഇതാണ് ഞങ്ങളുടെ മെയിൻ ഷെഫ്.
നമ്മൾ വീട്ടിൽ വീട്ടിലെന്ത്
മെയിൻ ഷെഫ്
സിംഗപ്പൂര്
വീട്ടിലെന്തോ
ആണല്ലേ? ആ, ഓക്കെ.
സിംഗപ്പൂരായിരുന്നു വർക്ക് ചെയ്യുന്നത്.
എന്താ പേരെന്താ ചേച്ചിയുടെ?
സീത.
സീത. ഏ റാണി.
എൻ്റെ പേര് നാണി.
പിന്നെ ഇവിടെ രാവിലെ എത്ര മണിക്കാണ് തുറക്കുന്നത്?
രാവിലെ സെവൻ ഒ ക്ലോക്ക് ഓപ്പൺ ആവും.
ആ.
സെവൻ തേർട്ടി ടു ടീ തൊട്ട് സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ. എന്തൊക്കെയുണ്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന്?
രാവിലെ ഇഡ്ഡലി, ദോശ, ചപ്പാത്തി, പുട്ട്,
ആ. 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 ആ.
മസാല ദോശ,
മസാല ദോശ, പുട്ടും കടലയും,
ആ. ഓക്കെ,
ഗീ റോസ്റ്റ്, പൊറോട്ട.
ഗീ റോസ്റ്റ്, പൊറോട്ട.
ശരി. ആ, പിന്നെ ലഞ്ച്?
ലഞ്ചിക്ക് ബിരിയാണി, നോർമൽ റൈസ്, chicken curry, fish curry, മോര്, രസം, തോരൻ, അവിയൽ, മെഴുക്കുപുരട്ടി.
ആ. ആ. okay. പിന്നെ സ്പെഷ്യലായിട്ട് പ്രോൺസ്, കരിമീൻ എല്ലാം ഉണ്ട്.
സ്പെഷ്യലായിട്ട് പ്രോ പ്രോൺ പ്രോൺ മസാല, കരിമീൻ ഫ്രൈ, അതെല്ലാം നമുക്ക് പ്രത്യേകം.
ആ. ഓക്കെ. പിന്നെ സ്വീറ്റായിട്ട് ഐസ്ക്രീമും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ആരെങ്കിലും
പീപ്പിൾ ഓർഡർ ചെയ്യുന്നതനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കത്തുള്ളൂ.
ഓക്കെ ഓക്കെ.
നമ്മൾ ചെയ്ത് കീപ്പ് ചെയ്ത് വെക്കത്തില്ല.
പിന്നെ കപ്പ കപ്പയുണ്ട്,
ലൈവായിട്ടുണ്ടാക്കും. കപ്പ, മീൻകറി,
കപ്പ, മീൻകറി,
കപ്പ മീൻ കറിയുണ്ട്. ആ, പിന്നെ ഈവനിങ്ങിലും സ്നാക്സ് ഐറ്റംസ് ഒക്കെ ഉണ്ട് ഉണ്ട്.
സ്നാക്സ്, ഉഴുന്നുവട, പരിപ്പ് വട,
സ്നാക്സ്, വട, ഉഴുന്നുവട, പരിപ്പുവട,
പിന്നെ ഡിന്നറിന് ഡിന്നറിന്
ഡിന്നർ പൊറോട്ട,
ഡിന്നറിന് ദോശ, പൊറോട്ട,
എല്ലാം ഉണ്ട്.
chapati.
Okay okay.
chapati, Idli.
അപ്പോൾ എന്തായാലും വളരെ സന്തോഷം, അടിപൊളി ഫുഡായിരുന്നു.
Thank you so much.
Okay, we will recommend to everyone. Okay,
Okay.
Thank you, sir.
fine, thank you, thank you. Spot ഒന്നുകൂടെ പരിചയപ്പെടുത്താം. കൊല്ലത്ത് അഷ്ടമുടി ക്ലബ് മഹേന്ദ്രയോട് ചേർന്നിട്ടുള്ള Mallus Dhabha Kerala Chips Restaurant.